മലപ്പുറം ജില്ല ഏത് ഗവൺമെന്റ് സംസ്ഥാനം ഭരിക്കുന്ന സമയത്താണ് രൂപം കൊണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധമായിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിത്വം വലിയ രീതിയിൽ എന്താണ് ടൗണുകളിലായിട്ട് പറഞ്ഞു നടക്കുന്ന ഒരു കാര്യം ഞങ്ങളാണ് രൂപീകരിച്ചതെന്നും ഞങ്ങളില്ലായിരുന്നെങ്കിൽ മലപ്പുറം ജില്ല ഇല്ല എന്നും ഉള്ള കാര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്തൊക്കെയായാലും ഇത് ചർച്ച ചെയ്യേണ്ടുള്ള ഒരു കാര്യമാണ്. കാരണം നിർണായക സമയമാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇറക്കാൻ പറ്റുന്ന പല തുറുപ്പ് ചീട്ടും അവിടെ ഇറക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും നമുക്കതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മലപ്പുറം ജില്ല രൂപീകരിക്കാനായിട്ട് ഇടതുപക്ഷമാണോ കോൺഗ്രസ് ആണോ അന്നത്തെ BJP ജനപക്ഷമാണോ അതോ മുസ്ലിം ലീഗാണോ എന്നുള്ളതിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു ആശയവിനിമയ വിഷയം നിലനിൽപ്പുണ്ട്. എന്തൊക്കെയായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വീക്ഷണബോധത്തിൽ ഞാൻ പറയട്ടെ, മലപ്പുറം ജില്ലയ്ക്കായിട്ട് ആദ്യം മുതൽ അവസാനം വരെയും പോരാടിയിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ മുസ്ലിം ലീഗിന് കേരളത്തിലൊട്ടാകെ വലിയ ബലമില്ലാത്തതുകൊണ്ട് അന്ന് ഇടതുപക്ഷം ഭരണത്തിൽ കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് സപ്പോർട്ടില്ലാതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഘടകകക്ഷിയുടെ സപ്പോർട്ടില്ലാതെ കയറാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതോടുകൂടി തന്നെ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിനോട് ഒരു അഭ്യർത്ഥന വെക്കുകയാണ്. മലപ്പുറം ജില്ല രൂപീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് തരാം എന്നുള്ള ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുകയാണ്. ആ അജണ്ട അംഗീകരിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരണത്തിനായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കടന്നത്. ആ സമയം കോൺഗ്രസ് കടുത്ത രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തി. ഈ പറഞ്ഞ കണക്കാണ് ജനപക്ഷവും കടുത്ത രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തി വരികയുണ്ടായി. എന്തൊക്കെയായാലും അതിലുപരി ഇവർ രണ്ടുപേരും ലീഗും ഇടതുപക്ഷവും ഒരുമിച്ച് നിന്നതോടുകൂടി തന്നെ മലപ്പുറം രൂപം കൊണ്ടു. അപ്പോൾ ഇടതുപക്ഷത്തിന് മാത്രമായിട്ട് ആ ക്രെഡിറ്റ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അതെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. മലപ്പുറം ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ മലപ്പുറം ഒരു ജില്ലയാക്കി രൂപം കൊള്ളണമെന്നുള്ള ആവശ്യവും അവകാശവും ലീഗ് ഉന്നയിച്ച് വന്നതുമാണ്. അത് പലരിടത്തും പറഞ്ഞു വന്നതുമാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാനോ അങ്ങനെ ഒരു കാര്യത്തിനായിട്ടോ ആരും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനുശേഷം ലീഗ് ഇടതുപക്ഷവുമായി വിട്ട് പിന്നീട് കോൺഗ്രസുമായിട്ടൊക്കെ ലയിക്കുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീട് ആണ് പല പ്രശ്നങ്ങൾ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് LDF ഉന്നയിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒടുക്കം എന്താണ് ദേശീയ മാധ്യമ ചാനലായിട്ടുള്ള ദ ഹിന്ദുവിൽ പിണറായി വിജയൻ ഡൽഹി തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ പോയിരുന്ന് പ്രസംഗം നടത്തിയത് തന്നെ നമ്മളൊന്ന് ഓർത്തെടുക്കുക. കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, അതൊരിക്കലും മറക്കാനൊന്നും ഇടയില്ലാത്തൊരു സംഭവം തന്നെയാണ്. മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് അവിടെ പിരിവ് നടത്തി പൈസ ഒപ്പിച്ചുകൊണ്ട് പല തീവ്രവാദ പാർട്ടികളും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നു എന്നുള്ളതാണ് പിണറായി വിജയൻ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞത്. അതും ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിലൂടെയാണ് ഇത് പറഞ്ഞു വെക്കുന്നതും. അപ്പോൾ ദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയവും വലിയ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലൊക്കെ വലിയ രീതിയിൽ അത് വിശ്വസിക്കുന്ന തലത്തിലൊക്കെ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒരു മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് തന്നെ വളരെയധികം ഗുരുതരമാർന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ ഒരു സാഹചര്യം നിലനിൽക്കെ എം സ്വരാജിന് മലപ്പുറത്ത് കയറിയോ നിലമ്പൂര് കയറിയോ ഒരു രീതിയിലും ഒരു ലീഡും പറയാനില്ല എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരത്തിൽ നിലകൊള്ളുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് ആഭ്യന്തര വകുപ്പ് നടത്തിക്കൂട്ടുന്ന പല കൊള്ളരുതായ്മ, ആ ഒരു കൊള്ളരുതായ്മകൾ പലതും അവിടെയുള്ള നമ്മുടെ PV Anwar എന്ന് പറയുന്ന മുൻ MLA ഉന്നയിച്ച് വരികയായിരുന്നു. ആ ഉന്നയിച്ച കാര്യങ്ങൾ നമ്മൾ അത്ര പെട്ടെന്നൊന്നും മറന്നു പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഭരണം നിലനിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് തന്നെ പിണറായി വിജയനല്ല, അത് RSS സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ADGP MR Ajith Kumar പല തീവ്രവാദികളെയും പോയി നേരിട്ട് കണ്ട് പല കാര്യങ്ങളിലൂടെയും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീക്ഷിച്ചെടുത്തത്. തൃശ്ശൂർ പൂരം കലങ്ങിയതും അങ്ങനെ നിരവധി വിഷയങ്ങൾ, നിരവധി അനവധി വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുടനീളമായിട്ട് അരങ്ങേറിയ ഒരു സംഭവം നമ്മളെല്ലാവരും മറക്കാതെ പോവുക. അപ്പോൾ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തിത്വത്തിലുപരി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, ആ ഒരു പാർട്ടി നമ്മൾ തള്ളി പറയുക തന്നെ ചെയ്യുക. കാരണം അവർ നടത്തിക്കൂട്ടിയ കൊള്ളരുതായ്മ അത്രയ്ക്കുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു സമയം ആര്യാടൻ മുഹമ്മദ് വരെയും ഈ മലപ്പുറം ജില്ലയെ രൂപീകരിക്കുന്ന സമയത്ത് ആര്യാടൻ മുഹമ്മദ് വരെയും വലിയ രീതിയിൽ മുസ്ലിം ലീഗിനെ കടന്ന് ആക്രമിച്ച ഒരു സാഹചര്യമുണ്ട്. ആര്യാടൻ മുഹമ്മദ് മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാവരും കടുത്ത രീതിയിൽ തന്നെ മലപ്പുറം ജില്ലയ്ക്കെതിരെ സംസാരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈ അടുത്ത് മറ്റുമാണ് ലീഗുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആന്തരമില്ലാതെ ഈ പറയുന്ന ആര്യാടൻ മുഹമ്മദ് തന്നെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ അവിടെ മൂന്ന് പാർട്ടികൾക്കും ഇപ്പോൾ PV Anwar പ്രതിനിധാനം ചെയ്യുന്ന തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അതുപോലെ തന്നെ CPM ആണെങ്കിലും വലിയ രീതിയിലുള്ള എന്താണ് പ്രതിസന്ധി അവിടെ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും നമ്മൾ ന്യായമായ തലത്തിൽ ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീക്ഷണബോധത്തിലിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി അവിടെ സേവിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ആകെ ഒരു വ്യക്തിത്വം PV അൻവറാണ്. അല്ലാതെ മറ്റു ഒരുത്തനും ആ ഒരു കാര്യത്തിൽ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചോ മലബാർ ഏരിയകളിലെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുക, അത് നല്ല വീക്ഷണബോധത്തോടു കൂടി തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.